Kasaragod ഉപ്പളയിലെ ഓട്ടോ ഡ്രൈവറായ ജമ്മി എന്ന മുഹമ്മദ് സമീറിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിക്ക് ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ. ഉപ്പള പൊസോട്ടെ അബൂബക്കർ സിദ്ദിഖിനെയാണ് കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി 3 ശിക്ഷിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Uppala പൊസോട്ട് ഓട്ടോ ഡ്രൈവറായ ജമ്മി എന്ന മുഹമ്മദ് സമീറിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി പൊസോട്ടെ അബൂബക്കർ സിദ്ദിഖിന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. മറ്റൊരു വകുപ്പിൽ 7 വർഷം കഠിന തടവിനും അരലക്ഷം രൂപ പിഴയൊടുക്കുവാനും ശിക്ഷ വിധിച്ചു. കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി 3 ജഡ്ജി അജിത്യരാജ് ഉണ്ണിയാണ് ശിക്ഷിച്ചത്. പിഴത്തുക സമീറിന്റെ കുടുംബത്തിന് നൽകാൻ ഉത്തരവായി. 2008 ഓഗസ്റ്റ് 24-നാണ് മുഹമ്മദ് സമീർ കൊല ചെയ്യപ്പെട്ടത്. മഞ്ചേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തിയത് മഞ്ചേശ്വരം ഇൻസ്പെക്ടർമാരായിരുന്ന കെ ദാമോദരൻ, ടി പി രഞ്ജിത്ത് എന്നിവരാണ്. കേസിൽ പ്രോസിക്യൂഷൻ 19 സാക്ഷികളെ വിസ്തരിക്കുകയും 30-ഓളം രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ പി സതീശൻ, അമ്പിളി എന്നിവർ ഹാജരായി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.